മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണം ജൂലൈ പതിനെട്ട് വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് കോൺഗ്രസ് ഐ പരിയാരം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്നു. അനുസ്മരണ യോഗം തൃശൂർ D C C general secretary James Paul ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വി സി ബെന്നി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജില്ലയിലെ ഏറ്റവും മികച്ച പ്രവർത്തനത്തിന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പരിയാരം സർവീസ് സഹകരണ ബാങ്ക്, മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കുറ്റിക്കാട് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക്, ഏറ്റവും മികച്ച higher secondary school principal award ജേതാവ് പി എ സിജോ, ഡാനിയൽ മാസ്റ്റർ അവാർഡ് ജേതാവ് ആന്റോ പി തട്ടിൽ, ഏഷ്യൻ സോഫ്റ്റ് ബോൾ ടെന്നീസ് വെങ്കല മെഡൽ ജേതാവ് ഷാരോൺ തോമസ് തുടങ്ങിയവരെ D C C general secretary P K Jacob ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റുമാരായ കെ ജെ ഉറുമീസ് കല്ലലി, പി കെ ജോസ് പടിഞ്ഞാക്കര, പ്രിൻസ് മുണ്ടൻമാണി, റാഫി കല്ലൂപാലം, ഡേവിസ് കരിപ്പായി, ലിൻസൺ ഡേവിസ്, ഡാർലി പോൾസൺ, ഷിജി വർഗീസ്, സോനു ജോൺസൺ തുടങ്ങിയവർ പ്രസംഗിച്ചു.
സംസ്ഥാനം ഒട്ടാകെ അയവിറക്കുന്ന ഒരു ദിവസമാണ്. കോട്ടയത്ത് പുതുപ്പള്ളിയിൽ വലിയ പരിപാടികൾ. അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ ബൂത്തുകളിലും വാർഡുകളിലും ഒക്കെ ഇന്ന് ചാലക്കുടിയിലെ സമയമുണ്ട്. എന്റെ ഞാൻ ഉൾക്കൊള്ളുന്ന മണ്ഡലമാണ് ചാലക്കുടി. മണ്ഡലത്തിൽ ഇപ്പോൾ ഈ സമയം അനുസ്മരണം നടക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. എന്തായാലും ഉമ്മൻചാണ്ടിയുടെ.